പ്ലസ് അവിടെ ഉണ്ട്, സൈഡിലൊക്കെ ഉണ്ട്. നമ്മളെന്താ വെച്ചാൽ കുറച്ച് അതിന്റെ സാധനം കണ്ടാൽ ഇതണ്ട, സൂപ്പർ സാധനം.
ഉം. ഉം.
അത് കോട്ടയത്ത് നിന്ന് വന്ന സാധനമാണ്.
അയ്യോ, ഉഷാറായിട്ടുണ്ട്.
ആ 500-ന് വിറ്റിൻ്റാണ് ഇപ്പൊ 450. 450 നമുക്ക് തൃശ്ശൂർ നമുക്ക് വാങ്ങാനും കൂടി കിട്ടുന്നില്ല. തൊഴിലൊക്കെ തിന്നണേ കുങ്കാറ്റ് നല്ല ബുഷായിട്ട് വരുന്ന നമ്മളെ നല്ല നീരുള്ള സീഡ്ലെസ് നമ്മൾ 150 റുപ്യ.
ആ, ഇതൊക്കെ 150 റുപ്യ.
150.
നീരുള്ള സീഡ്ലെസ് ബുഷായിട്ടുള്ള ലെമണാണിത്.
ഈ ബുഷ് ആ ബുഷായത്.
ഇതൊക്കെ 150 രൂപയാണ് ഇപ്പോൾ നൗഷാദ് കൊടുക്കുന്നത്.
പിന്നെ നമ്മളെ വിയറ്റ്നാമത്തെ പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഇന്ത്യൻ മുസമ്പി, പച്ചിന് മുതല മുസമ്പി എന്നൊക്കെ പറഞ്ഞ സാധനം 250 റുപ്യ പുതിയ സ്റ്റോക്ക്.
ആ ആ 250 റുപ്യ.
ആ വിയറ്റ്നാം മൾട്ട.
ഏതാ?
റെഡ് ലെമൺ, ചുവന്ന നാരങ്ങ, നീരുള്ള നാരങ്ങ, മാർക്കറ്റ് ലെമൺ, ചെറുനാരങ്ങ ഉള്ളു റെഡ്.
റെഡ് ലെമൺ. ആ ആ ആ ആ
സീറ്റ് കയറാണ്ട 200 ഉള്ളു അതും.
ഉം, ഉം, ഉം. ഇതൊക്കെ 200 തന്നെ.
ആ 250 ആണ്.
ഉം.
ഓഫറിൽ 200 പോട്ടെ. ഒരു 100-300 പീസ് വലുത് 800, നമ്മൾ 800 രൂപ വിൽക്കുന്ന പുതിയ എത്തിയിട്ടുണ്ട്.
അടിച്ച് പൊളിച്ച് കൊടുക്കുകയാണ് ഇവിടെ. ഇത്രയും വലിയ ഓഫർ ഇവിടെ അടുത്ത പ്രദേശത്ത് എവിടെയും ഞാൻ കണ്ടിട്ടില്ല.
പെട്ടെന്ന് എപ്പോഴും വാങ്ങാനുള്ള സൈസാണ് പാരി ലെവൻ. ആ എപ്പോഴും വാങ്ങണ്ടാവും സീസൺ.
എപ്പോഴും നല്ല സൈസിൽ വരുന്നതാണ്, എപ്പോഴും വാങ്ങണ്ടാവും, ഓൾ സീസണാണ്.
ഇപ്പൊ 6 മണിക്ക് ശേഷം വിളിക്കുക, ഒരു മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് 7 മണി ആ 7:10 വിളിക്കുക. അപ്പൊ നൗഷാദ് പാമള്ളൂർ, NP Liya garden, Malappuram ജില്ലയില് പാമള്ളൂർ എന്ന സ്ഥലത്താണ് NP Liya garden. Kottakkal വഴിക്ക് വരുന്ന ചട്ടിപ്പറമ്പ് വഴിയാണ് ഏറ്റവും എളുപ്പം. ചട്ടിപ്പറമ്പിൽ നിന്ന് ചെറുമ്പ് സ്കൂൾ പടി ചോദിച്ചാൽ 1 കിലോമീറ്റർ ഉള്ളൂ ചെറുമ്പ് സ്കൂൾ പടി. പിന്നെ കൂട്ടാങ്കാടി ഇങ്ങനെ വരുന്ന കൂട്ടാങ്കാടി പാമ്പള്ളൂർ നേരെ നേരെ പിടിക്കുക. അതിന്ന് പാമ്പള്ളൂർ സിറ്റി കഴിഞ്ഞാൽ ഇടത്തെ സൈഡിലേക്ക് രണ്ടാമത്തെ റോഡ്, ആ റോട്ടിന് 600 മീറ്റർ പോന്നാൽ മതി.
ഇത് ഏതാണ് നൗഷാദ്?
ഇതാണ് ക്യൂസാം റോഡ് പറഞ്ഞ സാധനം.
നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു സാധനമാണുള്ളത്. ഏതാണ് ഒന്നുകൂടി പറഞ്ഞ പേര്?
ക്യൂസാം റോഡ്, ക്യൂസാം റോഡ്.
ആ, അത്യാവശ്യം നല്ല വലുപ്പം. എനിക്കിതിൻ്റെ പേര് പറയാൻ അറിയില്ല, നൗഷാദ് ഒന്നുകൂടി പറയിപ്പിച്ചാൽ ഞാനിത്. ഇത് റേറ്റ് എന്ന് പറഞ്ഞാണേ 1500 രൂപ.
1500 റുപ്യ ഉള്ളൂ. നല്ല 2000 റുപ്യ കൊടുക്കുന്ന സാധനം.
2000 രൂപ കൊടുത്തിരുന്ന സാധനമാണ് ഇത്. കണ്ടോ, അതിൻ്റെ കടവണ്ണൊക്കെ നോക്കി നോക്കും, എന്ത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള സാധനം.
തൊഴിലെടുക്കാൻ തിന്നണേ കുങ്കാറ്റ് ഓറഞ്ച് തന്നെ, ഇസ്രായേൽ ഓറഞ്ച് അറിയും, ഇസ്രായേൽ ഓറഞ്ച്.
ആ, ഇത് ഇങ്ങനെ മൊത്തത്തിൽ തൊലി അടക്കം തിന്നുന്ന സാധനം, ഇസ്രായേൽ ഓറഞ്ച്.
ആ ആ നിറച്ച് ഫുള്ള് കായല തന്നെ, ഒക്കെ കായം പോകും നിറച്ച് കണ്ടില്ലേ എല്ലാത്തിലും.
ഇതിലൊക്കെ പൂവിട്ടുള്ളതാണ്, കായുണ്ട്.
ആ 250 റുപ്യക്ക്.
250 റുപ്യ.
ആ ആ ഇനി സീഡ്ലെസ് നമ്മൾ നല്ല ബുഷായിട്ട് വരും.
ഈ ഒരു വലുപ്പത്തിന് 250 റുപ്യ.
നമ്മളെ നല്ല നീരുള്ള സീഡ്ലെസ് നമ്മൾ 150 റുപ്യ.
ഇതൊക്കെ 150 റുപ്യ.
150.
നീരുള്ള സീഡ്ലെസ് ബുഷായിട്ടുള്ള ലെമണാണിത്.
ഈ ബുഷ് ആ ബുഷായത്.
ഇതൊക്കെ 150 രൂപയാണ് ഇപ്പോൾ നൗഷാദ് കൊടുക്കുന്നത്.
പിന്നെ നമ്മളെ വിയറ്റ്നാമത്തെ പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഇന്ത്യൻ മുസമ്പി, പച്ചിന് മുതല മുസമ്പി എന്നൊക്കെ പറഞ്ഞ സാധനം 250 റുപ്യ പുതിയ സ്റ്റോക്ക്.
ആ ആ 250 റുപ്യ.
ആ വിയറ്റ്നാം മൾട്ട.
വിയറ്റ്നാം മൾട്ട.
ആ ഇന്ത്യൻ മുസമ്പി
ഇതിന് വേറെ എന്ത് പേരുണ്ടോ? ഇന്ത്യൻ മുസമ്പി. ഇതൊക്കെ എത്ര പറഞ്ഞു?
250 റുപ്യ. നല്ല ബെഡ് പ്ലാന്റ് ആട്ടോ, ബെഡാണ്, നല്ല ഹെൽത്തി പ്ലാന്റ്.
ഇതൊക്കെ 250 റുപ്യൻ്റെ.
നല്ല ഇനി നമ്മളെ റെഡ് ലെമൺ ഇതാ, റെഡ് ലെമൺ, ചുവന്ന നാരങ്ങ, നീരുള്ള നാരങ്ങ, മാർക്കറ്റ് ലെമൺ, ചെറുനാരങ്ങ ഉള്ളു റെഡ്.
ഏതാ? റെഡ് ലെമൺ. ആ ആ ആ ആ ഫുള്ള് റെഡ് കളർ വരുന്നത്.
ആ ആ ആ
ഇതിന് ടേസ്റ്റ് എങ്ങനെയാ?
നീരുണ്ട്, നല്ല നീരുണ്ട്, നല്ല നീരുണ്ട്.
നീരുണ്ടാവും. മധുരമാണോ?
ലെമണാണ്.
മധുരം ലെമൺ ആണ്.
ആ വെള്ളം കലക്കാൻ പറ്റുന്ന.
ആ ആ പറ്റുന്ന.
പിന്നെ ബാക്കറി ചെറിയ സീറ്റ് കയറാണ്ട 200 ഉള്ളു അതും.
ഇതൊക്കെ 200 തന്നെ.
ആ 250 ആണ്. ഓഫറിൽ 200 പോട്ടെ.
ഓഫർ അടിച്ചിട്ട് 250 ഉള്ളതൊക്കെ 200-ന് അടിച്ച് പൊളിച്ച് കൊടുക്കുകയാണ് ഇവിടെ. ഇത്രയും വലിയ ഓഫർ ഇവിടെ അടുത്ത പ്രദേശത്ത് എവിടെയും ഞാൻ കണ്ടിട്ടില്ല.
നമ്മളെ ഈ വീഡിയോ കണ്ട് വന്ന കസ്റ്റമർ തന്നെ പറയുന്നുണ്ട് ഇവിടുത്തെ ഓഫർ കണ്ടിട്ട് അവർക്ക് തന്നെ ഒരു ക്വാളിറ്റിയുള്ള സാധനങ്ങളൊക്കെ ഇവിടുന്ന് കിട്ടുന്നുണ്ടെന്നാണ് അവർ പറയണത്. നമ്മളെ നൗഷാഖാൻ്റെ വീഡിയോ കണ്ടിട്ട്, നമ്മളെ വീഡിയോ കണ്ടിട്ട് വന്ന ആൾക്കാരാണ് അവരൊക്കെ.
ഒരു 100-300 പീസ് വലുത് 800, നമ്മൾ 800 രൂപ വിൽക്കുന്ന പുതിയ എത്തിയിട്ടുണ്ട്.
ഏത്?
ഇതൊരു എന്താ വെച്ചാല് 50 50 നമുക്ക് വേറെ തോട്ടം സെറ്റിങ്ങിന് ഓർഡർ ഉണ്ടായിരുന്നു.
ആ ആ ഏതാ സാധനം ഇത്?
അതിന്റെ ബാക്കിയത് ആ നാംഡോക്കുമായി ഒക്കെ പൂട്ടൊക്കെ ഓരോ ഓരോ സ്ഥലത്തിന് ഓരോ തെരഞ്ഞെടുത്തതാണ് സാധനം.
ആ നാംഡോക്മായി.
ഇന്ന് പോയി കഴിഞ്ഞു. ഇനി ഇതുണ്ട് ഇപ്പൊ ഇതിന് പോകുന്നതാണില്ലേ. പക്ഷെ അടുത്ത കൊല്ലത്തേക്ക് ശരിക്കും നിർത്തിയാൽ മതി.
ആ ആ നിർത്തിയാൽ മതി.
ഇക്കൊല്ലം നിർത്താത്ത ചെടി ഒന്ന് പുഷാക്കി കൊണ്ടുവരിക, അടുത്ത കൊല്ലം നിർത്തുക.
ഉം ഉം ഉം.
നാംഡോക്കുമായി കാട്ടിമുണൊക്കെ അങ്ങനെ തന്നെ 800 ഈ വലുപ്പം.
ആ ഇതൊക്കെ 800.
കാട്ടിമുണ് ബാരിലവനെ ഒക്കെ പൂത്ത അതിൽ കാട്ടുന്നത് ബാരിലം പൂത്തുണ്ടായിരുന്നു. മാങ്ങ വലിയ മാങ്ങ പിടിച്ചിട്ടുണ്ട്, വേണേ കാണിക്കാൻ ആളുണ്ട്.
ഉം
പിന്നെ നമ്മൾ NIT rambutan എത്തിയിട്ടുണ്ട് വലുത് 1500 ഉണ്ട്, 1200.
ഉം
ബാരിലവൻ കണ്ടേ, ബാരിലവനാണ് ഇപ്പൊ ഈ പൂവ്. പക്ഷെ മാങ്ങ വലിയ മാങ്ങ ഇതൊക്കെ ഇങ്ങനെ പെട്ടെന്ന് എപ്പോഴും മാങ്ങയുള്ള സൈസാണ് ബാരിലവൻ.
ഉം. എപ്പോഴും നല്ല സൈസിൽ വരുന്നതാണ്, എപ്പോഴും വാങ്ങണ്ടാവും, ഓൾ സീസണാണ്.
എപ്പോഴും മാങ്ങ ഉണ്ടാവും. സീസൺ തായിൽ വെറൈറ്റി ആണ്. ഇത് വില ഉണ്ട് കേട്ടോ.
ഇതേതാണ്?
തായിൽ ഒരു വെറൈറ്റി, തായ്ലൻഡ് വെറൈറ്റി സപ്പോർട്ടാണ്. സാധാ നമ്മൾ
തായ്ലാൻഡിന്റെ വെറൈറ്റി സപ്പോർട്ടാ.
ഉള്ളു റെഡ് ഉള്ളതല്ല എങ്കിലും സാധനം എപ്പോഴും വലിയ ഇത് സൈസ് വരുന്ന വേറെ റേറ്റ് ആണ്.
ആ ഉം ഉം
നമ്മൾ കണ്ട 800 700-ന്റെ അല്ല, അത് വേറെയാണ്.
ഉം. ആ
അത് വേറെ ഐറ്റം. 700 നമ്മൾ കണ്ടില്ല, അല്ല വലുത് 21 കവറിൽ തന്നെ.
ആ ആ
പക്ഷെ ഇത് കുറച്ച് വില ഉണ്ട്. ഇത് 2 റുപ്യ ഉണ്ട്. 2500-ന് വിറ്റിൻ്റാണ്.
ആ ആ 2000 റുപ്യ കൊടുക്കും.
2000 രൂപ ഓഫറിലെ നിലക്ക് 2000-ൽ വിടാം. ആ പുതിയ
2500 റുപ്യ വില ഉണ്ടായിരുന്ന സാധനമാണ് 500 രൂപ ഡിസ്കൗണ്ട് ചെയ്തിട്ട് 2000 രൂപയ്ക്കാണ് ഇപ്പോൾ ഇതിവിടെ കൊടുക്കുന്നത്. നല്ല അത്യാവശ്യം നല്ല കായൊക്കെ വരുന്നതാണ്, വലുപ്പത്തിൽ വരുന്ന സാധനമാണ്. പക്ഷെ റെഡ് അല്ല എന്നുള്ളത്.
ഉള്ളത് ഇവിടെ തായ് ജമ്പ് പറഞ്ഞേ 400 ആകുമ്പോൾ വരും തൂക്കം.
ആ ആ തായ് ജംബോ അതിൻ്റെ ആ
പയ ആവണു ചെറിയത് 400 മുള്ളു മുടിക്കുമ്പോൾ റെഡും വരും.
റെഡ് വരുന്നത്. ഉം.
ഇതെന്താ വെച്ചാൽ കുറച്ച് വില ഉണ്ട്. ഇതിപ്പോ നമ്മൾ 5 എണ്ണം ഇറക്കിയില്ല, 2 എണ്ണം മിഞ്ഞാന്ന് ഇന്നലെ നമ്മൾ കൊല്ലം കൊണ്ടു കൊടുത്തില്ലേ, 14 റുപ്യുണ്ട്.
ആ ആ രണ്ടെണ്ണം പോയി അല്ലേ?
അത് പിന്നെ ചെറുത് വേണ്ടവർക്ക് ഉണ്ട്. ഇത് കുറച്ച് വിലയാണ്.
ഉം ഉം.
അത് പെട്ടെന്ന് ഇപ്പൊ ഈ മാംഗോ ഈ റംബുട്ടാൻ
ആ ഇത് നമുക്ക് അന്ന് വന്ന പ്ലാന്റ് അല്ലേ ആ വലുത് അല്ലേ?
അന്ന് വന്ന് അന്ന് 2 എണ്ണം കൊണ്ടുപോയി, മിഞ്ഞാന്ന് നമ്മളിതിൽ കൊണ്ടുപോയി.
രണ്ടെണ്ണം കൊണ്ടുപോയി. ആ ആ
ഇത് ഞാൻ NIT ഇത് കട്ട് കഴിച്ചില്ല. അന്നത്തെ ഈ വട്ടം തന്നെയാണ്.
ഉം
NIT Caesar വന്നാണ്.
ഉം ഉം.
സീസർ കായ്ച്ചത്. അപ്പൊ ഞാൻ വെച്ചാൽ കുറച്ച് നമ്മൾ വിട്ടിച്ച് കഴിച്ചു വെക്കണത് ആകെ ഒരു കൂടിക്കൊണ്ടാണ് പുതിയ വന്നതായതുകൊണ്ട്.
ആ പരന്ന് കിടക്കാണ്.
ആ പരന്ന് ഒരു ഇനി ലെവലാക്കണമെങ്കിൽ ഒന്ന്
അപ്പൊ നിങ്ങൾ കെട്ടി വെച്ചാണിത്. അല്ല ആവശ്യം ഇത് ഇനിയിപ്പോ കായ്ക്കാൻ സമയം എടുക്കുമോ?
കെട്ട് കഴിക്കണം.
ആ
എന്നാലും ഇപ്പൊ ഈ ഫെബ്രുവരി കൂടുതൽ തുടങ്ങി.
ഫെബ്രുവരി പൂവിടെ തുടങ്ങും.
അപ്പൊ നമുക്കൊരു വിശാല വേറെ സ്ഥലത്ത് മാറ്റി വെക്കണേ.
ആ ഇതൊന്ന് റേറ്റ് പറയോ?
അത് വില ഉണ്ട്,
വില ഉണ്ടോ? എന്നാലും പറയാൻ പറ്റുമോ?
10 റുപ്യ ഉണ്ട്.
10 രൂപയോളം വില വരുന്നുണ്ട്.
അത് സീസർ ആയതുകൊണ്ട് NIT വലിപ്പമുണ്ട്.
പക്ഷെ ഇത് വലിയ സാധനം കേട്ടോ, അത് വലിയ മരം.
നമുക്ക് 5 റുപ്യ 7 റുപ്യ ഉണ്ട്.
ഉം. ഉണ്ട്, വരുന്നുണ്ട്.
ഇന്നത്തെ വണ്ടിയിൽ വരുന്നുണ്ട്. ആ ഇതേ വലിപ്പം.
ഉം, ഉം.
അത് നമുക്ക് കാണിക്കാം, വേറെ ദിവസം നമുക്ക് കാണിക്കാം. ഇന്ന് വണ്ടി നമ്മളെ വണ്ടി പോയിട്ടുണ്ട്.
ആ ഓക്കെ. ഉം, ഉം, ഉം.
നാംഡോക് ബൈ ഗോൾഡ് ഇത് കുറച്ച് വില ഉണ്ട്. ഇത് അതിന് കാട്ടാത്തത് 3000 റുപ്യ ഉണ്ട്.
ഉം.
ഇത് അങ്ങനെ വാങ്ങി വന്നാണ്.
3000 രൂപ വില ഉണ്ട് ആണോ?
നാംഡോക്മായി ഗോൾഡാണിത്.
ഗോൾഡ്, ആ ഗോൾഡ്.
ഇത് വില വരാൻ കാരണം ഇത്
ഇതെന്താ വെച്ചാല് മാങ്ങ എന്തെങ്കിലും കണ്ടിട്ട് ഗോൾഡ് തന്നെ വിശ്വസിച്ചെടുക്കാൻ പറ്റിയ ഓന്റെ അങ്ങനെ എടുത്ത് പോന്നാണ്.
ധൈര്യത്തിൽ എടുത്താണ്. എത്ര വില ഉണ്ടായാലും കുഴപ്പമില്ല, സാധനം നന്നാവും.
പിന്നെ നമ്മൾ ഇന്നലെ മിഞ്ഞാ നമ്മൾ കോട്ടയം പോയപ്പോ കോട്ടയം നമ്മൾ സാധനം അങ്ങോട്ട് ഇവിടുന്ന് സാധനം പോയപ്പോ കോട്ടയം എടുത്ത് പോകുന്ന പുലാസാൻ അവിടെ ഒക്കെ ഉണ്ട്.
ആ
നല്ല അടിപൊളി ഹെൽത്തി പുലാസാൻ 1000 റുപ്യക്ക് നല്ല സാധനം. അതിന് ചെറുത് കോട്ടയം സാധനം വന്നിട്ടുണ്ട് 450 റുപ്യ.
450 റുപ്യ സാധനം വന്നിട്ടുണ്ട്.
നല്ല സൂപ്പർ സാധനം, അടിപൊളി സാധനം.
ഇവിടെ സ്റ്റോക്ക് ഉണ്ടോ?
ആ പുലാസാൻ അവിടെ ഉണ്ട്, സൈഡിലൊക്കെ ഉണ്ട്. നമ്മളെന്താ വെച്ചാൽ കുറച്ച് അതിന്റെ സാധനം കണ്ടാൽ ഇതണ്ട സൂപ്പർ സാധനം. അത് കോട്ടയത്ത് നിന്ന് വന്ന സാധനമാണ്.
അയ്യോ, ഉഷാറായിട്ടുണ്ട്.
ആ 500-ന് വിറ്റിൻ്റാണ് ഇപ്പൊ 450. 450 നമുക്ക് തൃശ്ശൂർ നമുക്ക് വാങ്ങാനും കൂടി കിട്ടുന്നില്ല ആ വില.
അതെ.
ആ വിലക്ക് ഇവിടെ കൊടുക്കുക.
ആ ആ ആ
അതാണ് നമ്മൾ കോട്ടയം നമ്മൾ ഇവിടുന്ന് കഴിഞ്ഞ പ്രാവശ്യം കോട്ടയത്ത് പോയതുകൊണ്ടാണ്.
ആ
ഇപ്പൊ മിഞ്ഞാന്ന് ആ കോട്ടയം സാധനം കൊടുക്കാണ്ടായിരുന്നു. കാരണം ഇപ്പൊ ഈ മാസം തന്നെ തിരുവനന്തപുരം 2 പ്രാവശ്യമായി. ഇനി തിരുവനന്തപുരം പോകണില്ല, ഇനി അടുത്ത മാസമുള്ളൂ.
അതെ.
കാരണം അടുത്ത മാസം ഒരു 5-ാം തീയതി 10-ാം തീയതി ഡേറ്റ് വെച്ചാൽ അന്ന് പോവാ. കാരണം ഇത് തിരുവനന്തപുരം നടക്കാൻ തന്നെ നേരമുള്ളൂ. കാരണം അവരെ പറഞ്ഞ കാര്യം അവർക്ക് എന്താ വെച്ചാൽ പ്ലാന്റ് കിട്ടുമ്പോൾ എല്ലാവരും ഹാപ്പിയാണ്. സാധനം എല്ലാവരും ഡ്രൈവർക്കും മറ്റേ ഹെൽപ്പർക്കൊക്കെ ചായ പൈസയും ഒക്കെ കൊടുത്ത് സാധനം സന്തോഷത്തിലാണ്. പക്ഷെ നമുക്ക് എന്താ വെച്ചാല് എപ്പോഴും തിരുവനന്തപുരം അടിക്കുമ്പോൾ നമുക്ക് കഴിയുന്നില്ല. കാരണം ഓർഡറുകളൊന്നും എടുക്കാനൊന്നും ഫോണൊക്കെ ഒക്കെപ്പാടെ ഒരു ഫോൺ തന്നെ ഉള്ളൂ.
അതെ. ആ ആ
അപ്പൊ ആ കാരണം ഓർഡർ ചെയ്താലും ഒക്കെപ്പാടെ കഴിയുന്നില്ല.
എല്ലാം കൂടി നടക്കില്ല. പിന്നെ ഒരു പരാതി വെച്ചാൽ നമ്മൾ കസ്റ്റമർ പരാതി പറഞ്ഞാണെങ്കിൽ ഫോൺ, ഇപ്പം നിങ്ങൾ ഫോണിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞേ ഫോൺ നിങ്ങൾക്ക് വിളിച്ചാൽ എടുക്കാൻ പറ്റില്ല പറഞ്ഞാൽ അതൊന്ന് പറഞ്ഞു കൊടുത്തേക്ക് അവർക്ക്.
ആ ഫോൺ അടക്കാൻ അതിന്റെ ഫോണിന്റെ ടൈം അധികം ഒരു 7 മണി, വൈകുന്നേരം ഒരു 7 മണിക്ക്. നമ്മൾ രാവിലെ ഇപ്പൊ നിങ്ങൾ വന്നപ്പോ കണ്ടില്ലേ, 6 മണിക്ക് തന്നെ ആൾക്കാരാണ്. നമ്മൾ 6 മണി ടു 6 ആണ് നമ്മുടെ ടൈം.
അതെ, തിരക്കാണ്. ഞാനിപ്പോൾ വന്നിട്ട് ഒരു മണിക്കൂറോളം അവിടെ നിന്ന് ഈ വീഡിയോ ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട്.
6 മണി
കാരണം നൗഷാദ് അടുത്ത് അത്രയും തിരക്കാണ്.
6 മണി ടു 6 ആ കച്ചവട ടൈം.
ആ
അപ്പൊ അതിന്റെ ഇടയിൽ വിളിക്കണം, അപ്പളേ അപ്പൊ നമുക്ക് ഫോൺ എടുക്കാനൊക്കെ കഴിയുള്ളൂ. പിന്നെ വൈകുന്നേരം 6 മണി ആ
രാവിലെ 6 മണി തൊട്ടിട്ട് വൈകുന്നേരം 6 മണി വരെ. അതിൻ്റെ ഇടയിൽ വിളിച്ചാൽ നൗഷാദ് ഫോൺ എടുക്കുന്ന പറഞ്ഞേ.
അതിന്റെ ഇടയിൽ വിളിക്കും. അതായത് 6 മണി ഇപ്പൊ 6 മണിക്ക് ശേഷം വിളിക്കുക, ഒരു മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് 7 മണി 7:10 വിളിക്കുക, അപ്പൊ എടുക്കുക ഒരു 10-ന്.
ആ ശരി, ഈ ഇത് സമയത്ത് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് 6 മണി, രാവിലെ 6 മണി തൊട്ടിട്ട് വൈകുന്നേരം 6 മണി വരെ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ആ അതെ. അപ്പൊ നമ്മളെന്താ വെച്ചാൽ ഇങ്ങനെ ഫോൺ എടുക്കാനില്ല. അതിനിടെ നമ്മളിങ്ങനെ ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ ഈ ഓർഡറുകൾ എഴുതാനുള്ളതൊക്കെ ആകുമ്പോ എന്തെങ്കിലും വിവരം ചോദിച്ചു കണ്ട് അങ്ങനെയൊക്കെ പറ്റും.
ആ ആ ആ
മറ്റേ ഈ ഒറ്റയടിക്ക് അഞ്ഞ എറണാകുളം പിന്നെ വരുമ്പോ നമ്മൾ എപ്പോഴും ഒറ്റയടിക്ക് പറഞ്ഞാൽ വെക്കണം. എന്താ കാരണം വെച്ചാല് നമുക്ക് എഴുതാൻ ടൈമില്ല അവിടെ.
ആ അതെ അതെ.
എഴുതാനൊക്കെ ആയിട്ട് നമുക്ക് ഒരു പണിക്കാരനെ കിട്ടിയിട്ടുണ്ട്. മറ്റേ രണ്ട് വേറെ ഇനി ഒരു സ്റ്റാഫിനെ നോക്കൂടെ, ഫോൺ അറ്റൻഡ് ചെയ്യലും ഈ ഓർഡറുകൾ ഉണ്ടല്ലോ, ഈ കണ്ടമാനം ഓർഡർ വരുള്ളൂ ഒക്കെ നമ്മൾ നമ്പർക്കാനായിട്ട് നമുക്ക് ഒക്കെപ്പാടാകുമ്പോ ഒരു പിരാന്താകാണ്.
ആ അതെ അതെ.
കാരണം എന്താ വെച്ചാല് ഒരു ഇതാണ്, കാരണം കച്ചവടം ഉണ്ട്, അതിനിപ്പം ഇതല്ല പറയുന്നുണ്ട്.
ആ
അപ്പൊ അതിനനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ഒരു സ്റ്റാഫിന് നിർബന്ധമാണ്.
നിർബന്ധമാണ്.
നമുക്ക് ഇവിടെ ഇപ്പൊ ഡീൽ ചെയ്യാനിപ്പോ ഒരാളെ കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
ഇതിന്റെ അതേമാതിരി എല്ലാ വിലകളും എല്ലാം അറിയണ്ട, എല്ലാ അതായത് പ്ലാന്റിന്റെ വിലയും എല്ലാം അറിയണ്ട.
ആ ഉം
ഇപ്പൊ 2-3 ദിവസമായപ്പോ ആള് വരുന്നുണ്ട് സ്ഥിരമായിട്ട്, ഉഷാറാണ് ആള്.
ഉം ഉം
പിന്നെ നമ്മളെ ഓൾക്കൊരു ഹെൽപ്പർമാർ ചെറിയ രണ്ടക്കന്മാരുണ്ട്.
ഉം ഉം ഉം
നമ്മൾ ആദ്യം ഉണ്ടായി 2 പണിക്കാര് ഓലുണ്ട്. പിന്നെ നമുക്ക് വേണ്ട ഫോൺ അറ്റൻഡ് ചെയ്യലും അതിനൊക്കെ പാടി ഒരാൾ കൂടി വേണം.
ഉം വേണം.
ആ.
അപ്പോൾ എന്തായാലും നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള പരാതി ഇവിടെ പരിഹരിക്കാൻ പോവുകയാണ്. ഇവിടെ ആളുകളൊക്കെ നമുക്ക് സ്റ്റാഫൊക്കെ ആയിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നൗഷാദൊക്കെ ഇപ്പോൾ ഫോൺ എടുക്കാത്തൊരു പ്രശ്നം പറഞ്ഞാൽ കംപ്ലൈൻറ്റ് പരിഹാരം നമുക്ക് ആയി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്ക് ഈ സമയത്തിലുള്ള ഈ രാവിലെ 6 മണി തൊട്ട് വൈകുന്നേരം 6 മണി വരെ നൗഷാദൊക്കെ ഭയങ്കര തിരക്കിലാണ്. കാരണം ഞാൻ കണ്ടിട്ട് എനിക്കൊരു എന്താ അതൊരു ഞാൻ പരിചയപ്പെട്ട് കഴിഞ്ഞു. ഇവിടെ എത്രയോ ആൾക്കാർ വന്ന് പോണതും ഞാൻ കണ്ടതാണ്. അതുകൊണ്ട് പറയാണ് ഞാൻ തിരക്ക് കാരണം ഫോൺ എടുക്കാത്തത്. ഓക്കെ, ഒക്കെ പരിഹാരം ഉണ്ടാവും.
ഇതാണ് നമ്മളെ ഭാര്യയുടെ.